Kannur പെരളശ്ശേരിയിൽ ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. രോഗിയുമായി പോയ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർക്കും രോഗിക്കും ഒപ്പമുണ്ടായിരുന്ന ആൾക്കും പരിക്കേറ്റു. ആംബുലൻസ് മറിയുന്ന CCTV ദൃശ്യങ്ങൾ Janam TVക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, എപ്പോഴാണ് അപകടമുണ്ടായത്?
വിഷ്ണു, ഏതാണ്ട് ഉച്ചയോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. മട്ടന്നൂർ ഭാഗത്തു നിന്ന് രോഗബാധിതനായ ഒരാളെയും കൊണ്ട് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു ആംബുലൻസ്. ഇതിനിടെ ഈ പെരളശ്ശേരി നഗരത്തിലെത്തിയ സമയത്താണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായി റോഡിന്റെ വലതുവശത്ത് നിന്ന് കയറി വന്ന ബൈക്കിൽ ഇടിക്കാതിരിക്കാൻ ഈ ആംബുലൻസ് വെട്ടിക്കുകയായിരുന്നു. ആ സമയത്ത് ആംബുലൻസ് നിയന്ത്രണം വിടുകയും തൊട്ട് ഇടത് സൈഡിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ ഇടിച്ച ശേഷം ഈ ആംബുലൻസ് മറിയുകയുമായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന രോഗിക്കും കൂട്ടിരിപ്പുകാരനും അതുപോലെ തന്നെ ആംബുലൻസ് ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത്. ഇവർ മൂവരെയും കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മൂന്നുപേരുടെയും പരിക്ക് സാരമുള്ളതല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മറിഞ്ഞ ആംബുലൻസിനുള്ളിൽ നിന്ന് ഈ മൂന്നുപേരെയും അവിടെ ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷിച്ച് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. വിഷ്ണു.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.